ജയന്തി എവിടെ പോവാ?
ഞാൻ ദാ രമണിന്റെ വീട് വരെ ഒന്ന് പോയതാ. അല്ല, സുധേട്ടൻ എപ്പോഴാ എത്തിയത്?
ഞാൻ ഇന്നലെ ഉച്ചക്കാ വന്നത്. പോയിട്ട് 2 മാസമായില്ലേ, എല്ലാവരും കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
2 മാസം കഴിഞ്ഞു അല്ലേ? അല്ല, വനജേച്ചി വന്നില്ലേ?
ഇല്ല, പ്രസവിച്ച് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ. എന്തായാലും കുറച്ച് മാസം കഴിയും വരെ.
ആ ശരിയാ, ഈ സമയത്തല്ലേ അമ്മമാര് മക്കളുടെ അടുത്ത് വേണ്ടത്.
ആ, പിന്നെ സുധാകരൻ വീട്ടിലുണ്ടോ?
ഇല്ല, മൂപ്പരിപ്പം മോന്റെ കല്യാണത്തിന് വന്ന് പോയല്ലുള്ളൂ. ഇനി എന്തായാലും കുറച്ച് മാസം കഴിയും വരാൻ.
ശരിയാ, മോന്റെ കല്യാണം കഴിഞ്ഞില്ലേ? ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് വരാൻ കഴിഞ്ഞില്ല. അല്ല, മരുമോൾ അങ്ങനെ ഉണ്ട്?
ഓ, അവളെ കുറിച്ച് എന്ത് പറയാനാ. ചെക്കൻ ഇഷ്ടപ്പെട്ട് കാണിച്ചെന്നു, അപ്പൊ അങ്ങ് നടത്തി കൊടുത്തുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യല്ലേ, വിളിച്ചിറക്കി കൊണ്ടുവന്നാലോ നാണക്കേട് നമുക്കല്ലേ.
ആ, വിനോദ് ചെന്നൈ തന്നെ ജോലി ചെയ്യുന്നു?
ഓ, അവിടെ തന്നെ.
മരുമോൾക്ക് എന്തെങ്കിലും ജോലി ഉണ്ടോ?
അവളുടെ പഠിത്തം കഴിയാൻ 6 മാസം ഉണ്ടെന്നോ, അത് കഴിഞ്ഞിട്ടൊക്കെ ജോലിക്ക് പോകണമെന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കൂടുതലായിട്ട് അന്വേഷിക്കാൻ പോയില്ല, അവരുടെ കാര്യല്ലേ.
എന്നാ ശരി, ഞാൻ അവനെ കൊണ്ട് നടക്കാൻ ഇറങ്ങിയതാ. വാ കുഞ്ഞു, അമ്മോ ആ.
പ്രിയയെ മുൻനിർത്തി ഞാൻ നിന്നെയും കണ്ണനെയും കോടതി വഴി വേർപെടുത്തും.
അല്ല, ഇവിടെ ഒരുത്തി ഉണ്ടല്ലോ, കൊറേ നേരമായി അലക്കാൻ പോയിട്ട്. ഇവിടെ എന്താക്കുക? എടീ, അല്ല, ഇവിടെ ഇങ്ങനെ അലക്കിയും കൊണ്ട് നിന്നാ മതിയോ? ഉച്ചക്കിലേക്കൊന്നും ഉണ്ടാക്കണ്ടേ? നേരത്തെ നല്ല വെയിലായപ്പോ ഞാൻ ഒന്ന് മീൻ മുറിക്കാൻ പോയതാ. അമ്മ ഒന്നെടുത്ത് അടുപ്പത്ത് വെക്കോ, ഞാൻ അത് കഴിഞ്ഞിട്ട് വേഗം വരാം. പിന്നെ അടുക്കളയിൽ നിൽക്കാന്ന് എനിക്ക് വയ്യ, കാല് വേദനയാ. നീ തൽക്കാലത്ത് അവിടെ വെച്ചിട്ടേ പോയി കറി ഉണ്ടാക്കാൻ നോക്ക്, അതൊക്കെ കഴിഞ്ഞിട്ട് മതി അലക്കല്. താരി കിടന്ന് വിളിക്കുന്ന കുറെ സമയമായല്ലോ, ഉറങ്ങാനും സമ്മതിക്കില്ല. ചെക്കനായിരുന്നാ. ആ മോനെ പറയടാ. ആരാ അവളോ?
ആ മോനെ, അവളിപ്പോ കുളിക്കാൻ പോയുള്ളടാ. ഇനിയിപ്പൊ കേറി കഴിഞ്ഞാ ഇറങ്ങാൻ കൊറേ സമയം എടുക്കും. ഇല്ലില്ല, പണിയൊക്കെ നേരത്തെ അമ്മ ചെയ്തതാ. പിന്നെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ, അങ്ങനെയൊന്നും ഇല്ലല്ലോ പണികള്. അവള് വരുന്നതിന് മുമ്പ് ഞാൻ തന്നെയല്ലേ ഇവിടെ എല്ലാം ചെയ്തോണ്ടിരുന്നത്. ആ ഓ ഇല്ല, ഞാൻ പറയാം എന്തായാലും. ആ വിളിക്കാൻ പറയാം. ഓ ആദ്യമൊക്കെ വിളിച്ച അരമണിക്കൂർ സംസാരിക്കണവനാ, അപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ വാരി മതി. അല്ല മോനെ, ഇതെന്ത് കോലോടാ? നീ ഭക്ഷണമൊന്നും മര്യാദക്ക് കഴിക്കലില്ലേ?
അത് ദിവസം പുറത്തെ ഭക്ഷണമല്ലമ്മ, അത് പറ്റായിട്ടാ.
റൂമിൽ മൂന്നാലാളില്ലേ, നിങ്ങക്ക് എല്ലാവർക്കും കൂടി എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിച്ചാ പോരെ? എന്തിനാ ഇങ്ങനെ എപ്പോഴും ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നത്?
അതിനൊക്കെ സമയം വേണ്ടമേ.
എന്നിട്ട് കേറിയിരിക്കും, എനിക്ക് കുറച്ച് അലക്കാണ്ട്. നീ എന്ത് വർത്താനേ പറയുന്നേ? മോൻ വന്നിരിക്കുമ്പോ അലക്കാൻ പോവാന്നാ? കണ്ടടാ മോനെ, ഞാൻ ഒന്നും ചെയ്യണ്ട പറഞ്ഞാലും അവളിവിടെ എന്തെങ്കിലുമൊക്കെ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഇവിടുത്തെ പണിയൊക്കെ അമ്മയ്ക്ക് ചെയ്യാനുള്ളതേ ഉള്ളൂ. ചെല്ല്, രണ്ടാളകത്ത് പോവാൻ നോക്ക്. ഓ ഇനി മൂന്നാല് ദിവസം പണിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമല്ലോ. ഒറ്റയ്ക്ക് ചെയ്താലും വേണ്ടില്ല, അല്ലെങ്കിൽ ആ പെണ്ണിനെയും കൊണ്ട് അവൻ ചെന്നൈക്ക് പോകും. അവളെ അങ്ങനെ സൂഹിക്കണ്ട.
ഇപ്രാവശ്യം പോകുമ്പോ തന്നെ കൊണ്ടുപോകാന്നൊക്കെ വിചാരിച്ചാ ഞാൻ റൂമൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. പക്ഷെ അമ്മയ്ക്ക് നിന്നോടുള്ള സ്നേഹം കാണുമ്പോ എനിക്ക് കൊണ്ടുപോകാൻ തോന്നില്ല. പിന്നെ കുറച്ച് നേരത്തെ അമ്മ പറഞ്ഞായിരുന്നു നീ ഇവിടുന്ന് പോയ അമ്മയ്ക്ക് ആ വിഷമമാണ്. എന്തായാലും തന്റെ എക്സാം ഒക്കെ വരാൻ പോലെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താ വേണ്ട ചെയ്യാം. നീ കുറച്ചുകൂടി ഇവിടെ കേട്ടോ.
എന്റെ മോളെ, ഏട്ടൻ വന്ന് 2-3 ദിവസം എന്റെ അമ്മായിമ്മന്റെ പെർഫോമൻസ് എന്തായിരുന്നു എന്നറിയോ? ഒന്ന് അടിക്കാൻ പോലും സമ്മതിക്കില്ലടോ. സമയത്തിന് ചായ കൊണ്ടുവരും, ഭക്ഷണം കൊണ്ടുവരും, രണ്ടാളും പുറത്തു പോവാ പറയും. എന്തൊരു സ്നേഹമായിരുന്നു. ഇല്ലടോ, ഏട്ടനോടൊന്നും പറഞ്ഞിട്ടില്ല. അവിടെ ആ പാവം ഒറ്റയ്ക്കല്ലേ, ഇനി ചിലപ്പോ പറഞ്ഞ വിഷമമായാലോ. ഇത് എത്രത്തോളം പോകുന്നു ഞാൻ നോക്കട്ടെ. അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ. ചെറിയൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ പറയാ. ആ ഏട്ടൻ പോയിട്ട് ഇപ്പൊ രണ്ടാഴ്ചയായി. ആ ശരിയടോ, ഞാൻ വിളിക്കാം. അല്ല, നീ രാവിലെ തന്നെ പേപ്പർ വായിച്ചിരിക്കാ? തുണികൾ അലക്കാനില്ലേ? ഇന്നലത്തെ അലക്കിയിട്ടില്ല. ഇന്ന് നല്ല മഴയുണ്ട്. എന്താ ഇപ്പൊ പേപ്പറിൽ വായിച്ചേ ഉള്ളൂ. കണ്ടില്ലേ, മഴക്കാറുണ്ട്. എന്തായാലും നാളെ എല്ലാ തുണിയും കൂടി ഒരുമിച്ച് അലക്കാമേ. ആ നാളെ ആണെങ്കിലും മറ്റന്നാളാണെങ്കിലും നീ തന്നെ അലക്കണം. പിന്നെ കുറച്ച് മല്ലിയും മുളകും ഉണക്കാണ്ടായിരുന്നു, അത് മറന്നിട്ടില്ലല്ലോ. അത് നാളെ ചെയ്യാമേ. ചെയ്തോ ചെയ്തോ, എന്നെ ഒരു പണിക്കും പ്രതീക്ഷിക്കണ്ട.
ഇവളൊരു ഫോൺ എടുത്ത് രാവിലെ മേലെ കയറി പോയതാണല്ലോ. തുണി അലക്കാണ്ട് മുളകും മല്ലി ഉണക്കാണ്ട് ഇതൊക്കെ എപ്പ ചെയ്യും പറഞ്ഞിട്ടാ?
അമ്മേ.
ഏ മോനെ, നീ പോയിട്ട് ഇപ്പൊ 20 ദിവസമല്ലടാ ഉള്ളൂ. എന്താ പെട്ടെന്ന്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ലമ്മേ. അവളിന്നലെ രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ രാത്രി എന്നെ സ്വപ്നം കണ്ടു പേടിച്ച് കരഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കേട്ടപ്പോ എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നില്ലമ്മേ. പിന്നെ അവളിനെ പറഞ്ഞു പെട്ടെന്ന് ലീവ് എടുത്ത് തരാൻ. അമ്മയോട് പറയണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്കൊരു സന്തോഷമായിക്കട്ടെ പറഞ്ഞിട്ടായിരിക്കും.
സന്തോഷായി മോനെ.
അല്ലെങ്കിൽ ഞാൻ പോയിട്ട് കുറച്ചല്ലേ ആയുള്ളൂ. പിന്നെ അമ്മയ്ക്ക് എന്തിനാ ഇത്ര സങ്കടം?
അതെ, പെട്ടെന്ന് നിന്നെ കാണാൻ തോന്നിട്ടാ മോനെ. എന്തായാലും നല്ല മരുമോളാ, എല്ലാം നിന്നെ വിളിച്ച് പറയുന്നുണ്ടല്ലോ.
ഈ അമ്മയുടെ ഒരു കാര്യം. അല്ല, അവളെവിടെ?
ഓ അവളോ? അവളതാ മേലെയുണ്ട് മോനെ, ചിലപ്പോ പഠിക്കായിരിക്കും.
ശരി അമ്മ, ഞാൻ ഒന്ന് മാറ്റിട്ട് വരാം.
ശരി മോനെ. ഓ അപ്പൊ വെറുതെ അല്ല കാലാവസ്ഥ മഴ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇന്നലെ തൊട്ട് ഒരു പണിയും ചെയ്യാതിരുന്ന് എല്ലാം എന്റെ തലക്കിട്ടതല്ലേ. ഇതൊരു പൊട്ടനായി പോയല്ലോ ദൈവമേ. പറഞ്ഞിട്ട് എന്ത് കാര്യം, എന്റെ ആയി പോയില്ലേ.
അമ്മീനെ പേടിക്കണ കേട്ടോ. ആഴ്ചയിൽ ലീവ് എടുത്തില്ലെങ്കിൽ മാസത്തിൽ ഒരുമിച്ച് 5-6 ലീവ് കിട്ടും. അങ്ങനെ വെച്ചാൽ എല്ലാ മാസവും നാട്ടിലേക്ക് വരാലോ. അമ്മയ്ക്ക് സന്തോഷമായില്ലേ?
ഓ ആയി മോനെ.
എന്നാ ഞാൻ പോയിട്ട് കുട്ടനെ കണ്ടുവരുമേ. അവനോട് പറഞ്ഞിട്ട് വീട് മുഴുവൻ CCTV വെക്കാൻ പോവാ. അങ്ങനെ എനിക്ക് അവിടുന്ന് ഫോണിൽ നിങ്ങളൊക്കെ എപ്പോഴും കണ്ടോണ്ടിരിക്കാലോ.
ഇതും അവളുടെ ഐഡിയ ആയിരിക്കില്ല മോനെ.
ആ അമ്മേ, ഇവിടെ അടുത്ത എവിടെയോ കള്ളം വന്നിട്ടുണ്ടായിരുന്നു, അവള് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും CCTV അത്യാവശ്യം തന്നെയല്ലേ. എന്നാ ഞാൻ പോയിട്ട് അവനെ കണ്ടുവരമേ.
ആയിക്കോട്ടെ മോനെ. ആ മോളെ, ഞാനിവിടെയൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനിയിപ്പൊ എന്താ പണിയുള്ളത്? ഏട്ടനുണ്ട് പറഞ്ഞിട്ട് ഇനി ഇവിടുത്തെ പണിയൊന്നും അമ്മ ഒറ്റയ്ക്ക് ചെയ്യാൻ നിക്കണ്ട. അത്രയ്ക്ക് വലിയ ദുഷ്ടത്തെയൊന്നല്ല ഞാൻ. ഈ അമ്മായിമ്മ മരുമകൾ പോലൊക്കെ പണ്ടത്തെ കാലത്തില്ലമ്മേ, ഏട്ടൻ ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും അമ്മ എന്നോട് ഓരോ സ്വഭാവമല്ലേ കാണിക്കുക. അതിന് മാത്രം എന്ത് തെറ്റും ഞാൻ അമ്മനോട് ചെയ്തിട്ടുള്ളത്? ഏട്ടനും അച്ഛനും ഇവിടെ ഇല്ലാത്തല്ലേ. ഒന്നാമത് അമ്മയ്ക്ക് പ്രായമായി വരിക, എന്തേലും പറ്റിയാ തന്നെ നോക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അമ്മ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്താ പിന്നെ എങ്ങനെ എനിക്ക് അതിന് പറ്റുക?
ഏട്ടൻ പോയി കഴിഞ്ഞാ എനിക്ക് സുഖമായിട്ട് എന്റെ വീട്ടിൽ പോയി നിൽക്കാലോ. എന്നിട്ട് ഒരു ദിവസം പോലും പോവാണ്ട് ഇവിടെ നിൽക്കുന്നതേ അമ്മയോട് ഒറ്റയ്ക്കാന്നുള്ളതുകൊണ്ടാ. എനിക്ക് അമ്മനോട് ഒരു ദേഷ്യമില്ല കേട്ടോ, സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയാ ഞാൻ ഇത്രയും ചെയ്തത്. സോറി മോളെ, ഞാൻ വന്നപ്പോ തൊട്ട് എന്റെ അമ്മായിമ്മ എന്നോട് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അതാ ഞാനും ശീലിച്ചത്. സത്യം പറഞ്ഞ മോള് പറഞ്ഞത് ശരിയാ, ഒന്ന് വീണാ തീർന്നു മനുഷ്യന്റെ അവസ്ഥ. ഇത്രയും കാലം ഞാൻ നിന്നെ മരുമോളായി കണ്ടതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ, നീ എന്നും എന്റെ മോളായിരിക്കും.
മകൻ ഉള്ളപ്പോൾ ഒന്നും ഇല്ലാത്തപ്പോൾ വേറെയും സ്വഭാവം കാണിക്കുന്ന ഇതുപോലത്തെ ഒരുപാട് അമ്മായിയമ്മമാർ നമുക്ക് ചുറ്റുമുണ്ട്. മരുമകളോടുള്ള ശത്രുത കാരണമാണ് അവരിങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്. സ്വന്തം മകന്റെ ഭാര്യയോട് ഈ അമ്മായിയമ്മമാർക്ക് എന്തിനാണ് ഇത്ര ശത്രുത എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അതിന്റെ ഉത്തരം അവർക്ക് പോലും അറിയില്ല. നമുക്കെല്ലാവർക്കും പ്രായമായി വരാണ്. വയസ്സാവും തോറും നമുക്ക് ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാം. ആ ഒരു സമയത്ത് നമ്മളെ നോക്കാൻ നമ്മുടെ സ്വന്തം മോളുണ്ടായെന്ന് വരില്ല, പുറത്ത് ജോലി ചെയ്യുന്ന നമ്മുടെ മകനുണ്ടായെന്ന് വരില്ല, സ്വന്തം ഭർത്താവ് പോലും ഉണ്ടായെന്ന് വരില്ല. അന്നേരം വീട്ടിലുള്ള നിങ്ങളുടെ മരുമകൾ മാത്രമേ ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും നിങ്ങളുടെ കൂടെ ഉണ്ടാവൂ. ചിന്തിക്കുക.